ഷേ, കോളും പോകുന്നില്ലല്ലോ. കോപ്പ്, ഒന്നുകൂടെ വിളിച്ചു നോക്കാം.
The number you are trying to call is currently not reachable. Please.
നീ ഇപ്പം ജോലി ചെയ്യണത് അവിടെ തന്നെയല്ലേ? ഓ, നാളെ എനിക്കൊരു കല്യാണം ഉണ്ട്. അപ്പം അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ അവനെ വിളിക്കാനും പോകണം. ഒരു മിനിറ്റ്, അവൻ്റെ കോൾ ചെയ്യുന്നു. ഹലോ, ആ പറയളിയാ, നാളെ എപ്പോൾ എത്തും?
ആ, നാളെ ഞാൻ ഇത്തിരി ലേറ്റാകുമളിയാ ഇറങ്ങുമ്പോൾ.
ഓ, അവിടെ നിന്ന് ലേറ്റായിട്ട് ഇറങ്ങും അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നീ അവിടെ നിന്ന് നമ്മുടെ ഇവിടെ എത്തുമ്പം രാത്രി 11:30 12 മണിയാവത്തില്ലേ?
അത്രയൊക്കെ ആവും.
എടാ, നീ മാക്സിമം നേരത്തെ ഇറങ്ങാൻ നോക്കാം അവിടെ നിന്ന്. നീ അഥവാ ലേറ്റ് ആവണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം. കാഞ്ഞിരംകുളം എത്തുമ്പം, അതായത് നമ്മുടെ പരണയം വഴിമുക്കിന് തൊട്ട് മുമ്പായിട്ടുള്ള ഒരു ജംഗ്ഷനാണ് കാഞ്ഞിരംകുളം. അഥവാ നിനക്കിനി ആ സ്ഥലം മനസ്സിലായില്ലെങ്കിൽ ആ ബസ്സിനകത്തിരിങ്ങി ആ ആരുടെടുത്തെങ്കിലും നീ പറഞ്ഞിരുന്നാൽ മതി, ഇതേപോലെ കാഞ്ഞിരംകുളം എത്തുമ്പോൾ ഒന്ന് പറയണമെന്ന്.
ഉം, ഉം. ആ, ശരി ശരി.
അവർ പറഞ്ഞു തരും. നീ കാഞ്ഞിരംകുളം എത്തുമ്പം എന്നെ വിളിക്കണം. അപ്പോൾ ഞാനിവിടെ നിന്ന് ബൈക്ക് എടുത്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ.
എൻ്റെ നാടായതുകൊണ്ട് വെറുതെ പൊക്കി പറയുന്നതല്ല. രാത്രി 10 മണി കഴിഞ്ഞാൽ പിന്നെ ആ റോഡിൽ ഒരു മനുഷ്യനെ പോലും നിനക്ക് കാണാൻ പറ്റില്ല. പിന്നെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് വല്ല പ്രേതത്തെ ആയിരിക്കും.
ഷേ, വഴി ചോദിക്കാൻ ഇവിടെ ഒരു മനുഷ്യനെയും കാണാനില്ല. ഞാനിതിപ്പോൾ എങ്ങോട്ടാ പോകേണ്ടത്? അവൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയും പിടികിട്ടുന്നില്ല.
എങ്ങോട്ടാ പോകുന്നേ?
ഹോ, അയ്യോ,
എങ്ങോട്ടാ ഈ രാത്രിയിൽ, അതും ഒറ്റയ്ക്ക്?
ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരാ ചേട്ടാ. നാളെ ഒരു കല്യാണമുണ്ട്. ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഇവിടെ അടുത്താണ്. അവനെ വിളിച്ചിട്ടാണെങ്കിൽ അവൻ ഫോൺ എടുക്കുന്നില്ല. ചേട്ടാ, ഈ സമയമെല്ലാം ആൾക്കാർ കടയടച്ച് വീട്ടിൽ പോകുമല്ലേ? ബാംഗ്ലൂരൊക്കെ ആണെങ്കിൽ ഈ സമയം ഫുൾ ടൈം ആളായിരിക്കും.
നീ ഇനി എന്നാ തിരിച്ചു പോകുന്നത്?
ഓ, ഞാനിനി കല്യാണമൊക്കെ കൂടി 2 ദിവസം അടിച്ച് പൊളിച്ചിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ.
എവിടെ വെച്ചാ കല്യാണം?
അതൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ അടുത്തുള്ള ഏതോ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാ.
കൊള്ളാം. ഫ്രണ്ട് എന്താ വിളിക്കാൻ വരാത്തത്?
വന്ന സമയം തൊട്ടേ വിളിച്ചതാ, കോള് പോകുന്നില്ല.
ഇതിനു മുമ്പ് എവിടെ വന്നിട്ടുണ്ടോ?
ആ, മുൻപൊരിക്കൽ വന്നിട്ടുണ്ട്.
ബ്രോയുടെ ഫ്രണ്ടിൻ്റെ വീടെത്തിയല്ലോ.
ശരിയാണല്ലോ, വീട് ഇത് തന്നെ. ബ്രോയ്ക്ക് എങ്ങനെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് അറിയാം?
ഇതല്ലേ നിന്റെ ഫ്രണ്ടിന്റെ വീട്?
ഇയാളിതെവിടെ പോയി? ആ, അയാളെവിടെ പോട്ട്. ആ, എന്തായാലും വീടെത്തിയല്ല, അത് മതി. ഛേ, പൊട്ടൻ ഗേറ്റും പൂട്ടിക്കൊണ്ട് പോയിരിക്കണല്ല.
The number you are calling is currently switched off.
ഛേ, പുല്ലിൻ്റെ ഫോണും സ്വിച്ച് ഓഫ്.
The number you are calling is
ഇവ ഇതെവിടെ പോയി കിടക്കണത്?
എന്നാൽ ഇവനിതെന്ത് പറ്റിക്കാണും? ബസ് സ്റ്റോപ്പിൽ വരാമെന്ന് പറഞ്ഞിട്ടും ബസ് സ്റ്റോപ്പിലും കണ്ടില്ല. വിളിച്ചപ്പം ഫോണും സ്വിച്ച് ഓഫ്. ഇവനെ കൊണ്ട്. താൻ എന്താണോ മനുഷ്യനെ പേടിപ്പിച്ച് കൊല്ലുവോ?
എന്താ വീട്ടിൽ കയറുന്നില്ലേ?
എന്തു പറയാൻ, അവൻ ഗേറ്റും പൂട്ടിക്കൊണ്ട് പുറത്തു പോയിരിക്കുന്നു. വന്ന സമയം തൊട്ടാണെങ്കിൽ നിന്ന് മനുഷ്യന് ഭ്രാന്തും പിടിച്ച്.
അവനെ ഫോൺ വിളിച്ച് നോക്കിയോ?
അതൊക്കെ വിളിച്ച് അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ്. ഇനി പറഞ്ഞിട്ടും കാര്യമില്ല, വന്നു പോയല്ല. ഡോ, താൻ എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ?
എന്താ?
ഞാനേ അവനെ പോയൊന്ന് റോഡിൽ ചെന്ന് നോക്കിയിട്ട് വരാം. താൻ അതുവരേക്ക് എൻ്റെ ബാഗൊന്ന് നോക്കിക്കോളൂ. ഇതും തൂക്കി നടക്കാൻ വയ്യ.
ആ, താൻ പോയിട്ടോ, ഞാൻ നോക്കിക്കോളാം.
ആ ശരി, ഞാൻ പെട്ടെന്ന് വരാം. ഇവനിത് എവിടെ പോയി കിടക്കണം? ഇവൻ്റെ തല്ലിപ്പൊളി ഫോണും switch off.
Sorry man, sorry. വന്നിട്ട് ഒരുപാട് നേരമായെന്നറിയാം, ബുദ്ധിമുട്ടിപ്പിച്ചതിന് സോറി. അയ്യോ,
നിന്റെ ഒരു സോറി. ഡാ പുല്ല, നിനക്ക് എവിടെയും പോണമെങ്കിൽ ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് പൊയ്ക്കൂടെ? ഈ നട്ടപ്പാതിരാത്രിക്ക് മനുഷ്യനെ കൂടെ പേടിപ്പിക്കാൻ വേണ്ടി.
ഓ ഇവനെ കൊണ്ട് വയ്യ. അതെ, ഈ നട്ടപ്പാതിരയ്ക്ക് നമ്മൾ തമ്മിൽ ഇവിടെ കിടന്ന് അടിപിടി കൂടിയിട്ട് ഒരു കാര്യമല്ല, അതിന് പറ്റിയ സമയമല്ല ഇപ്പം. നമുക്ക് അതിൻ്റെ വീട്ടിൽ പോവാം, ബാക്കി സംസാരം അവിടെ ചെന്നിട്ട്. നീ വാടാ. ഓ ഭാഗ്യം, എന്തെങ്കിലും പോസ്റ്റ് ലൈറ്റ് കത്തി.
ഡാ, ഞാനിവിടെ വന്നത് മുതലൊരു കാര്യം ശ്രദ്ധിക്കുന്നു.
ഓ തുടങ്ങി പുരാണം.
ഇടയ്ക്കിടയ്ക്ക് ഒരു സ്ത്രീ ശബ്ദം. അവൾ എന്നോട് എന്തോ പറയുന്നത് പോലെ. പക്ഷെ എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
കഴിഞ്ഞ നല്ല ബെസ്റ്റ് കഥ. ഈ നട്ടപ്പാതിരയ്ക്ക് കേൾക്കാൻ പറ്റിയ നല്ല അടിപൊളി കഥ. വരുന്നെങ്കിൽ വാടാ. അല്ല, ഞാൻ ചോദിക്കാൻ മറന്ന്, നീ ബാംഗ്ലൂരിൽ നിന്ന് ഈ കോലത്തിലാണോ കൈയും വീശി വന്നത്? ഇവനൊന്ന് വട്ടായ? എന്താടാ
കേട്ടാ, ഒരു പെണ്ണിന്റെ ശബ്ദം കേട്ടാ?
എന്തോന്ന്? ഓ, ഇവനെ യാതൊരു സമയത്ത് വരാൻ പറഞ്ഞതോ? എടാ, ഇതൊക്കെ നിന്റെ വെറും തോന്നലാണ്, മനസ്സിലായ? അല്ലാതെ ഇവിടെ പ്രേതം മണ്ണാങ്കട്ടയൊന്നുമില്ല. എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ എന്തായാലും വീട്ടിൽ പോണ്. നീ വരുന്നെങ്കിൽ വാ, അല്ലെങ്കിൽ നീ ആ പെണ്ണിനോട് അങ്ങ് പോ. അല്ല പിന്നെ എൻ്റെ അമ്മൂമ്മയുടെ തല.
ശേ ഡാ, ഞാനിവിടെ വന്നത് മുതലൊരു കാര്യം ശ്രദ്ധിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഒരു സ്ത്രീ ശബ്ദം.
ആ എടാ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയേ.
ആരാ? എങ്ങോട്ടാ പോകുന്നേ?
ആരാന്ന്?
എന്താ ഈ സമയത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്നത്?
ഓഹ്, ഇവനെ കൊണ്ട് എന്തോന്ന് ബ്രോ, പേടിപ്പിച്ച് കൊല്ലുവോ? ആ, അത് വിട്. എൻ്റെ ഒരു ഫ്രണ്ട് ബാംഗ്ലൂരിൽ വരുന്നുണ്ടേ, അപ്പം അവനെ വിളിക്കാൻ വേണ്ടി വന്നതാ. എടോ, തന്നെ ഞാനിവിടെ ഇടയ്ക്കൊക്കെ കാണാറുണ്ടല്ലോ, ഇവിടെ അടുത്താണോ വീട്?
അല്ല, എൻ്റെ കൂട്ടുകാരൻ്റെ വീട് അവിടെ അടുത്താണ്. ഇടയ്ക്കൊക്കെ ഞാൻ അവിടെ വരാറുണ്ട്. അങ്ങനെ ചിലപ്പോൾ കണ്ടതായിരിക്കും.
ഓ, താനെന്താ ഈ നേരത്തെ ഇവിടെ?
വരുന്ന വഴിക്ക് വണ്ടിക്ക് ചെറിയ കംപ്ലൈൻറ്റ്, അങ്ങനെ അവിടെ പെട്ടുപോയി.
അയ്യോ, അത് പണിയായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
ചേട്ടൻ്റെ ഫോണൊന്ന് തരാമോ, എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിക്കാൻ?
ഈ സമയത്തൊക്കെ റേഞ്ച് കുറവായിരിക്കും, വിളിച്ചു നോക്ക്, കിട്ടും. ഇതാ ആ സൈഡിലോട്ട് പോയാൽ മതി, അവിടെ റേഞ്ച് ഉണ്ട്. ഇവൻ ഇതുവരെ എത്തിയില്ലേ? വരേണ്ട സമയമായല്ലോ.
ഇതെവിടുന്നാ നല്ല മണം, നല്ല പാലപ്പൂവിൻ്റെ മണം. വല്ല പ്രേതമറ്റ ഇറങ്ങിയാ?
ഏ ശീടാ, ഇവനിതെവിടെ പോയി? എടാ കള്ളാ. ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ശേ, ഇവ എന്നാല് ഇതെവിടെ പോയത്? ഇവൻ.
എൻ്റെ ബാഗ് ഇതെവിടെ പോയി? താൻ അതുവരേക്കും എൻ്റെ ബാഗൊന്ന് നോക്കിക്കോളുവോ? ഡേയ്, എൻ്റെ ബാഗ് കാണുന്നില്ല.
കാണുന്നില്ലേ? അതിന് നീ എവിടെ ബാഗ് വെച്ചിട്ട് പോയത്?
ഞാൻ ഇവിടെ വച്ചിട്ട് പോയത്.
വെച്ചെങ്കിൽ അത് ഇവിടെ തന്നെ കാണും. നീ ഒന്നുകൂടെ നോക്ക്.
പക്ഷെ ഒരു പയ്യൻ കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. അയാളെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്.
പയ്യനോ? ഏത് പയ്യൻ? അത് ശരി, അപ്പോൾ അവനാണല്ലേ എൻ്റെ മൊബൈൽ നിൻ്റെ ബാഗ് ഓടിച്ചുകൊണ്ട് പോയത്.
എന്നാൽ അവൻ അധിക ദൂരമൊന്നും പോയിട്ടുണ്ടാവില്ല, ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും. ഇപ്പൊ പോയി അവനെ കൈയോടെ പൊക്കാം. ഛേ, ഇവനെ കയ്യിൽ കിട്ടിയെങ്കിൽ ഇടിച്ച് നോക്കുമായിരുന്നു. എൻ്റെ ഒരു ബാഗ് മോഷണം. എന്നാലും വന്ന സമയം കൊള്ളാം. നട്ട പാതിരാത്രിക്ക് ഇവനെ ഇനി എവിടെ ചെന്ന് ഞാൻ തപ്പും?
നമ്മൾ ഇവിടെ നോക്കിയിട്ട് കാര്യമില്ല. ഇവിടെ നമ്മൾ എപ്പോഴേ സ്ഥലം വിട്ട് കാണും. നീ ആ സൈഡിലേക്ക് നോക്ക്, ഞാൻ ഇവിടേക്ക് ഒന്നുകൂടെ കറങ്ങി നോക്കാം. എടാ തൊരപ്പാ, നീ ആള് കൊള്ളാലോ. എന്നാലിനി ഇത് എവിടെ പോയി കിടക്കുന്നു? കാലമാടൻ മൊബൈൽ അടിച്ചോണ്ട് പോയി. നേരത്തെ താത്തേയും വേണോ?
പണ്ടുള്ള അമ്മമാർ പറയാറുണ്ട്, വെള്ളിയാഴ്ച ദിവസം രാത്രി ഒറ്റയ്ക്ക് പുറത്തു പോകരുതെന്ന്. അതെന്തെന്നറിയാമോ? നീ മാടനെന്ന് കേട്ടിട്ടുണ്ടോ? പണ്ടൊക്കെ രാത്രികാലങ്ങളിൽ മാടൻ പോക്കുവരവ് നടത്തിയിരുന്ന പല വഴികളും ഇപ്പോഴും ഉണ്ട്. പണ്ടുള്ളവർക്കതറിയാം, ഇപ്പോഴത്തെ തലമുറകൾക്കതറിയില്ല.
നീ എന്താ പറഞ്ഞു വരുന്നത്? അനിയനെ പേടിപ്പിച്ചത് മാടനാണെന്നാണോ?
മാടനല്ല, മാടനായിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ അവൻ തീർന്നേനെ. എടാ, ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ നാട്ടിലും പണ്ട് കാലത്ത് മാടൻ പോക്കുവരവ് നടത്തിയിരുന്ന ഒരു വഴിയുണ്ട്. പണ്ട് അപ്പൂപ്പൻ പറഞ്ഞതാ, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കുളിക്കാനായിട്ട് ഒരു ക്ഷേത്രക്കുളത്തിൽ പോകുന്നതാണ് മാടൻ. ഇടയ്ക്ക് ആകാശത്തിലൂടെയൊക്കെ പറന്നു പോകുന്നൊക്കെ പറയാറുണ്ട്. അതൊന്നുമല്ല സെറ്റപ്പ്. പുള്ളിക്കാരൻ മുണ്ടൊക്കെ ഉടുത്ത് ഒരാൾ പോകുന്നത് പോലെ പോകും. ആ പരിസരത്തൊക്കെ നല്ല മണമായിരിക്കും. എല്ലാവരുടെ കണ്ണിലും കാണാൻ പറ്റില്ല. അഥവാ കാണാൻ സാധിച്ചാലും മുഖം വ്യക്തമായിട്ട് കാണാനും പറ്റില്ല. അതുകൊണ്ടാണ് ചില അർദ്ധരാത്രികളിലൊക്കെ വീടിന് പുറത്ത് ഒറ്റയ്ക്കിരിക്കുന്നവരെയൊക്കെ ഓരോ ശബ്ദങ്ങൾ കേൾപ്പിച്ച് പേടിപ്പിച്ച് ഓടിക്കുന്നത്.
മാടനോ?
അല്ല, യക്ഷി.
മാടന് വഴി തെളിയിക്കുന്നതാണ്. മാടൻ പോകുന്ന സമയം ആരും കാണാൻ പാടില്ല. അതുകൊണ്ടാണ് ചില രാത്രികളിലൊക്കെ ഒറ്റയ്ക്ക് വീടിന് പുറത്തിരിക്കുമ്പോൾ സ്ത്രീകളുടെ ശബ്ദവും അതുപോലെ ആരെങ്കിലും വിളിക്കുന്നത് പോലെയൊക്കെ തോന്നും. മൃഗങ്ങളുടെ ശബ്ദം കേൾപ്പിച്ച് പേടിപ്പിക്കും. അങ്ങനെ പല പല ശബ്ദങ്ങൾ.
ഓ, ഇതിനൊന്നും ഉറക്കവും ഇല്ലേ? ഓഹ്, മനുഷ്യന് വിശന്നാണെങ്കിൽ കുടലും കത്തണം. ഷേ, ആ പട്ടി മുങ്ങി. അവനെ ഇനി വെറുതെ വിടാൻ പാടില്ല. എന്തായാലും അവന്റെ പേരിൽ നാളെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കണം. ഡാ, ഞാൻ പറഞ്ഞ വല്ല നീ കേക്കണോ? നീ ഇതെന്തോന്ന് ആലോചിച്ച് കൂട്ടണേ?
നിനക്ക് നല്ലൊരു മണം വരുന്നുണ്ടാ?
മണോ? ആ ശരിയാടാ. ഈ സമയത്ത് എങ്ങനെടാ ഇത്ര നല്ല മണം? വല്ല പ്രാതമായിട്ട് ഇറങ്ങിക്കാണോ?
എൻ്റെ അമ്മോ, അഥവാ മാടൻ നമ്മളാരെങ്കിലും കണ്ടാൽ
സ്പോട്ടിലാ കാണുന്നവൻ തീർന്നു.
ഡേയ്, എന്തോന്നടാ?
മാടൻ പോയാ?
മാടനാ? ഏത് മാടൻ?
അപ്പം നീ കണ്ടില്ലേ മാടനാ?
നീ എന്താടാ സ്വപ്നം കണ്ടാ? വാടാ നമുക്ക് വീട്ടിൽ പോവാം, മണി 2ആയി. ബാഗും പോയി ഫോണും പോയി, മനുഷ്യന്റെ ഉറക്കവും പോയി.